ബിഗ് ബോസ് മലയാളം സീസൺ 7 ആരംഭിച്ച സമയത്ത് സ്റ്റാർ സിംഗേഴ്സ് ഹോം ടൂറായി മത്സരാർത്ഥികളുടെ നാടുകളിലേക്ക് എത്തി പാട്ടുമായി നിറഞ്ഞിരുന്നു. ബിഗ് ബോസ് കഴിഞ്ഞതോടെ മത്സര ചൂടിന്റെ ആവേശത്തിലേക്ക് സ്റ്റാർ സിംഗേഴ്സ് തിരിച്ചെത്തുകയും ചെയ്തു. സ്റ്റാർ സിംഗേഴ്സ് തിരിച്ചെത്തിയപ്പോൾ ഇതാ അവർക്കൊപ്പം ബിഗ് ബോസ് സീസൺ 7-ലെ പ്രിയപ്പെട്ട മത്സരാർത്ഥികളുമുണ്ട്. സ്റ്റാർ സിംഗേഴ്സിന്റെ ഷൂട്ടിനിടയിലെ ചിത്രങ്ങൾ പങ്കുവച്ചാണ് ബിഗ് ബോസ് സീസൺ 7-ലെ സെക്കൻഡ് റണ്ണറപ്പായ ഷാനവാസ് ഇൻസ്റ്റഗ്രാമിലെത്തിയിരിക്കുന്നത്. സ്റ്റാർ സിംഗർ ഫാമിലിയിലെ ബിബി ഗ്യാങ് കണ്ടപ്പോൾ എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 7 വിന്നറായ അനുമോളും സ്റ്റാർ സിംഗർ വേദിയിലെത്തുന്നുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ടോപ്പ് 5 വീണ്ടും ഇവിടെ ഒന്നിക്കുന്നു. സ്റ്റാർ സിംഗർ സെറ്റിൽ നിന്ന് അക്ബറിനും നെവിനും അനീഷിനും അനുമോൾക്കുമെല്ലാം ഒപ്പമുള്ള ഫോട്ടോകളാണ് ഷാനവാസ് പങ്കുവച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ചിത്ര, വിധുപ്രതാപ് എന്നിവർക്കൊപ്പമുള്ള ചിത്രങ്ങളുമുണ്ട്. സ്റ്റാർ സിംഗേഴ്സിനൊപ്പം നിറഞ്ഞു നിന്ന അക്ബർ ബിഗ് ബോസ് ടോപ്പ് 5-ൽ ഇടം പിടിച്ച് തിരിച്ചെത്തുന്നു എന്ന കൗതുകവും ഇവിടെയുണ്ട്. എന്നാൽ ബിഗ് ബോസ് മലയാളം സീസൺ 7 ടോപ്പ് 5 ആയ അനുമോൾ, അനീഷ്, ഷാനവാസ്, അക്ബർ, നെവിൻ എന്നിവരെ ഒരുമിച്ച് കാണാനായതിന്റെ സന്തോഷം പങ്കുവച്ചാണ് ആരാധകർ കമന്റുകളുമായിട്ട് എത്തിയിരിക്കുന്നത്.